എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണയ്ക്ക് നല്ല സംശയമാണ് ജാനകി എങ്ങോട്ടാ പോയെന്നുള്ളത്. ആദ്യം പ്രഭാവതിയോട് ചോദിച്ചു നോക്കി, പക്ഷെ പ്രഭാവതി ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് തലയൂരുവാ ചെയ്തേ. പ്രഭാവതിക്കറിയാം അമ്മ അന്വേഷിച്ച് പോയതാണ്, പക്ഷെ പ്രഭാവതി പറയാൻ കൂട്ടാക്കിയില്ല. ആ സമയത്താണ് നിരഞ്ജന കോടതിയിൽ നിന്ന് അങ്ങോട്ട് വരുന്നേ. നിരഞ്ജനെ കണ്ടത് അപർണ പറഞ്ഞു, സത്യം പറഞ്ഞ നിരഞ്ജനെ, നിനക്കറിയാൻ പാടില്ല ജാനകി എങ്ങോട്ടാ പോയെന്ന്. അല്ല, നീ ജാനകിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ, നീ അറിയാതെ പോകത്തില്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, എനിക്കറിയത്തില്ല, ഇനി എങ്ങോട്ട് പോയതാണെങ്കിലും അത് അപർണ അറിയേണ്ട കാര്യമില്ലോ, അപർണയ്ക്ക് അപർണയുടെ കാര്യം നോക്കിയാ പോരെന്ന് ചോദിക്കാം. ഇത് കേട്ടത് അപർണ പറഞ്ഞു, വീട്ടിൽ നിന്ന് ഒരാൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോ സാധാരണഗതിയിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് പോണ്ടേ? അമ്മയോട് പറഞ്ഞിട്ടില്ല, അപ്പൊ നിന്നോട് പറയാതിരിക്കാൻ വഴിയില്ല, നിനക്കറിയാം. ഒന്നെങ്കിൽ മനഃപൂർവ്വം നിന്നോട് പറയാതിരിക്കുന്ന, അല്ലെങ്കിൽ നീ അറിഞ്ഞിട്ട് നീ ഇത് മറച്ചു വെക്കുന്നെന്ന് പറയാ. നിരഞ്ജന പറഞ്ഞു, ഇതിപ്പോ രണ്ടാണെങ്കിലും അപർണയെ ബാധിക്കുന്ന കാര്യമല്ല. ഇനിയിപ്പൊ ഞാൻ അറിഞ്ഞിട്ട് ഞാൻ പറയാതിരിക്കുന്നതാണെങ്കിലും അപർണയ്ക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? അപർണയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ജാനിയടുത്ത് ഇവിടെ ഉണ്ടെങ്കിൽ എന്താ, ജാനിയടുത്ത് ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിക്കാനാണെന്ന് ചോദിക്കും. ആ പാവ ഇവിടെ ഉള്ള ഉള്ള സമയത്ത് ഓരോന്ന് പറഞ്ഞ് അതിനെ കുത്തി നോവിക്കും. പോരാത്തേന് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതെല്ലാം അടുക്കളപ്പണിയും ചെയ്യിക്കും. ഇപ്പോഴല്ലേ അമ്മ അടുക്കള കയറുന്ന, അല്ലെങ്കിൽ ജാനിയടുത്ത് തന്നെയല്ലായിരുന്നോ അടുക്കള ജോലികളെല്ലാം ചെയ്യിച്ചോ ചെയ്തോണ്ടിരുന്നേ. എന്നിട്ട് ഇപ്പൊ ജാനിയടുത്ത് എങ്ങോട്ടെങ്കിലും പോയി കഴിയുമ്പത്തേനും വലിയ ന്യായവും വാദം പറഞ്ഞിട്ട് വന്നിരിക്കുന്നു എന്ന് പറയണം. ഇത് കേട്ടോ അപർണ പറഞ്ഞു, നീ പറയണ്ട നിരഞ്ജനെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കണ്ടെത്തിക്കോളാം. അവൾ എങ്ങോട്ടാ പോയെങ്കിലും ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുന്നവരാ. ആ, അങ്ങനെയാണ് പോയി കണ്ടെത്ത്. രഹസ്യാന്വേഷണം നടത്താനായിട്ട് മിടുക്കിയാണല്ലോ അപർണ. പോരാത്തതിന് അപർണയ്ക്ക് കൂട്ടായിട്ട് അപർണയുടെ അച്ഛനും ഉണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് പോയി അന്വേഷിക്കുക. അന്വേഷിച്ച് എവിടെയാന്ന് വെച്ചാൽ കണ്ടെത്ത്, കണ്ടെത്തിയിട്ട് ഞങ്ങളോടും കൂടെ പറയാൻ പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ട് പോവാണ്. ആ പോക്ക് കണ്ടപ്പോ അപർണയ്ക്ക് സഹിച്ചില്ല. അപർണ പ്രഭാവതിയോട് പറഞ്ഞു, കണ്ടില്ല അവളുടെ അഹങ്കാരം. അവള് വക്കീൽക്കുപ്പായം ഇട്ട ഉടനെ അവൾക്ക് ഇത്ര അഹങ്കാരം, വാദിക്കാൻ പോകുന്നതിന്റെ. ഇങ്ങനെ പോയിട്ടുണ്ടേ അധികം വൈകാതെ തന്നെ അവള് കോട്ടൂര് വീട്ടിലിരിക്കേണ്ടി വരും. എന്ത് ചെയ്യേണ്ട വരുമെന്ന് ഈ അപർണയ്ക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. പിന്നീട് അപർണ തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, ധൈര്യമായിട്ടിരിക്കുക, അച്ഛൻ അങ്ങോട്ടേക്ക് വരാം, ഇനിയുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കിക്കോളാന്ന് പറയണം. ഏത് മാളത്തിൽ പോയി ജാനകി അഭി ഒളിച്ചിരുന്നാലും ആ മാളത്തിൽ നിന്ന് പുറത്തിറക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടോ അപർണ പറഞ്ഞു, ഇവിടെ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ മുന്നിൽ എനിക്ക് ജയിക്കാൻ പറ്റില്ല. അവൾ അവളുടെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ വീട് വിട്ടിറങ്ങാൻ നിവൃത്തിയുള്ളെന്ന് പറയാം. നീ ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യത്തിന് എന്തിനാ അപർണ മോളെ ടെൻഷൻ അടിക്കണേ? നീ ധൈര്യമായിട്ടിരിക്കുക, ഈ അച്ഛനുള്ള സമയത്ത് നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞപ്പോ വസുന്ധര അങ്ങോട്ടേക്ക് വരുവാണ്. വസുന്ധര വന്നിട്ട് തമ്പിയോട് ചോദിച്ചു, അല്ല മോളാണ് വിളിച്ചതെന്ന് ചോദിക്കുക. അതെ. അല്ല എന്താ കാര്യം, അങ്ങോട്ടേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഓ, മോൾക്ക് അവിടെ ചെറിയ പ്രശ്നം, അവളുണ്ടല്ലോ ആ ജാനകി, അവൾ എങ്ങോട്ടോ പോയെന്ന്, അവളുടെ അമ്മയെ അന്വേഷിച്ച് പോയതാണോ സംശയം. അങ്ങനെയാണെങ്കിൽ അതെവിടെയാന്ന് കണ്ടെത്തണമെന്ന് പറയണം. നിങ്ങൾക്ക് എന്താ തമ്പിയേട്ടാ, നിങ്ങൾ എന്തിനാ അതിന്റെ പുറകെ നടക്കുന്ന? പാവാ കൊച്ച്, അതിന്റെ അമ്മ എവിടെയെങ്കിലും പോയി കണ്ടെത്തിക്കോട്ടെ. എത്ര കാലം എന്ന് വെച്ചാൽ അത് അനാഥയാന്ന് പറഞ്ഞോണ്ട് നമ്മളുടെ മോളുടെ ഉൾപ്പെടെ എത്ര ആൾക്കാരുടെ പരിഹാസവാക്കുകൾ കേട്ടാ ആ കൊച്ച് ഇത്ര നാളും വളർന്നു വന്നേ. അപ്പൊ അതിന് ആഗ്രഹമില്ലേ? ഒരു കാര്യം ഒന്ന് ഓർത്തു വെക്കേ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മോൾക്കാ ഇങ്ങനെ ഗതി ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നിൽക്കുക. പിന്നെ നമ്മുടെ മോളെന്ന് വെച്ചാൽ അനാഥയല്ലേ, അതിന് അച്ഛനും അമ്മയുണ്ട്, അച്ഛൻ ഞാനും അമ്മ നീയും ഉണ്ട്, പിന്നെ എങ്ങനെയാടി അവൾ അനാഥയാവുന്നെന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ, ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ ദുരന്തങ്ങളല്ലേ സംഭവിക്കുന്നേ. ഇപ്പൊ നമ്മുടെ മോൾക്ക് അങ്ങനെ ഇത്ര നല്ല ഗതി വന്നെന്ന് ഓർത്തോണ്ട് എല്ലാവർക്കും അങ്ങനെ വരണമെന്നൊന്നുമില്ലല്ലോ. നമ്മൾ ഒരിക്കലും അതിനകത്ത് അഹങ്കരിക്കരുത് തമ്പിയേട്ടാ. എപ്പോഴേത് സമയത്താ നമുക്കൊരു വീഴ്ച ഉണ്ടാവണമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. ദേ കൂടുതൽ നീ ഉപദേശിക്കാൻ പറ്റില്ല, അല്ലെങ്കിലും എനിക്കറിയാം നിനക്ക് ആ അളകാപുരിക്കാരോട് ഇച്ചിരി കൂറ് കൂടല, പ്രത്യേകിച്ച് ആ ജാനകിയോട്. അത് നിന്റെ മനസ്സിൽ വെച്ചാ മതി എന്ന് പറഞ്ഞിട്ട് തമ്പി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് അബിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പോകണം. അപ്പൊ നാളെ ഒരു വീടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വേണം കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. പക്ഷെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ആരും അറിയാനും പാടില്ല. പിന്നീട് ജാനകി അബിയോട് പറഞ്ഞു, അബിയേട്ടാ അബിയേട്ടൻ ഒരു കാര്യം ചെയ്യണം, മോളെയും കൊണ്ട് എന്നാലും എപ്പോഴും മോളുടെ കൂടെ തന്നെ കാണണം. കാരണം അപർണ മിക്കവാറും പല തന്ത്രങ്ങളും പ്രയോഗിക്കും, മോളുടെ കയ്യിൽ നിന്ന് ആ രഹസ്യം ചോർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കും. മോൾക്കറിയാലോ അമ്മമ്മേനെ കണ്ട കാര്യമൊക്കെ, അതുകൊണ്ട് എപ്പോഴും അവളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഞാൻ ഇങ്ങോട്ടാ വന്നേന്ന് ആദ്യം ചിലപ്പം മണത്തറിഞ്ഞ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ തമ്പി അവൻ ആൾക്കാരെ വിടും, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, ആ കാര്യം ഒന്നോർത്ത് നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദം ഞാനില്ലേന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെയാ, എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ തന്നെ അമ്മയെ കാണിക്കണം, അമ്മയുടെ ചികിത്സ തുടങ്ങണം. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ അമ്മ ശരിക്കും കൊച്ചു കുട്ടികളെ പോലെയാ. നീ ശ്രദ്ധിച്ച പൊന്നുവിൻ്റെ അടുത്ത് ഇടപെടുന്നത് എങ്ങനെയാന്ന്. പൊന്നുവിനോട് നല്ല സ്നേഹമുണ്ട് അമ്മയ്ക്ക്, അതുപോലെ വാത്സല്യവും കാര്യങ്ങളും പൊന്നുവെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ വെക്കുന്നുണ്ട്, പൊന്നുവിന് ഫുഡും കാര്യങ്ങളൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അമ്മ ആ പഴയ ആ ഒരു ഇതിലേക്ക് വന്നിട്ടില്ല എന്ന് പറയണം. നോർമൽ സ്റ്റേജിലുള്ള ആൾ പെരുമാറുന്ന പോലെ ഒരുപക്ഷെ അമ്മയുടെ മനസ്സിലെന്താ നമ്മൾക്ക് ആർക്കും ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടൊരു സൈക്കാട്രിസ്റ്റിന് ഉപദേശം തേടുവാണെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് തുടരുവാണെങ്കിൽ ഈ കണ്ടീഷനിൽ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാവും. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ ജാനകി, നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു അമ്മ, അല്ലായിരുന്നല്ലോ? അമ്മ ഒരു ചിരിക്കത്തില്ല, ഒന്നും ഇങ്ങനെ ഒന്നൊരു പെരുമാറത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പൊന്നു ഒരു ദിവസം വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അമ്മയെ നല്ല മാറ്റമുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ അധികം വൈകാതെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന്. അധികം കാത്തിരിക്കേണ്ടി വരില്ല, അധികം കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ ദേ നിന്റെ അമ്മയെ നിനക്ക് തിരികെ കിട്ടുമെന്ന് പറയണം. ജാനകി പറഞ്ഞു, അതെനിക്ക് ഉറപ്പുണ്ട് അഭിയേട്ടാ, അങ്ങനെ തിരികെ കിട്ടിയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്.
പക്ഷെ ഒരു പ്രശ്നമുണ്ട് ജാനകി, നീ ഇപ്പൊ ഇത്രയും ദിവസം മാറി നിൽക്കുമ്പോൾ എവിടെയാന്നൊരു എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും. പക്ഷെ നീ എവിടെയാണെന്നുള്ളതിന് ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണം. അത് ആലോചിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. അത്ര പെട്ടെന്ന് അടിപടിന്നൊരു മറുപടി പറയാൻ പറ്റില്ല. നീ എവിടെ പോയി എന്നല്ല എല്ലാവരും ചോദിക്കില്ല. വീട്ടിൽ ചെന്ന് കഴിയുമ്പം അമ്മയാണെങ്കിലും ഈ പറയുന്ന അപർണയാണെങ്കിലും ചോദിക്കും. നിരഞ്ജനയ്ക്ക് പിന്നെ കുഴപ്പമില്ല, അമ്മ അന്വേഷിച്ച് പോയതെന്ന് പറഞ്ഞാൽ അവൾക്ക് പ്രശ്നമില്ല. പക്ഷെ അപർണയെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു തരവാന്ന് പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതെങ്ങനെയാണെന്ന് വെച്ചാൽ വേണ്ട വിധം അഭിയേട്ടൻ തന്നെ കൈകാര്യം ചെയ്തോണം. അറിയാലോ, ഒരു കാരണവശാലും അപർണയ്ക്ക് ഒരു ചെറിയ ക്ലൂ പോലും കിട്ടാൻ പാടില്ലെന്ന് പറയണം. ശരി, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. പിന്നീട് അഭി എന്ത് ചെയ്യുവാണ്, സക്കീർ ഹുസൈനെ വിളിക്കുകയാണ്. അങ്ങനെ സക്കീർ വക്കീലിനെ വിളിച്ചിട്ട് വീടിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയണം. അവസാനം വക്കീൽ പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, ആ കാര്യമൊക്കെ ഞാനെല്ലാം അറേഞ്ച് ചെയ്ത് തന്നോളാം. ആ ഇനിയിപ്പോൾ അഭി അവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന കുറച്ച് ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവരാനായിട്ട്, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്ന് പറയണം. അങ്ങനെ ആ കാര്യത്തിൽ അഭിക്ക് നല്ല സമാധാനം ഉണ്ടായിരുന്നു. ഈ സമയം തമ്പി അളകാപുരിയിലേക്ക് വരുവാണ്. അളകാപുരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിയാണ് ഇന്ന് കഥ തുറക്കുന്നത്. തമ്പിയെ കണ്ടതും പ്രഭാവതിക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു ഊടായ്പായിട്ടായിരിക്കും അയാൾ വന്നിരിക്കുക. അങ്ങനെ തമ്പി വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെയുള്ളവരൊക്കെ എന്ത് ചെയ്യാന്ന് ചോദിക്കുക, ഒന്നും അറിയത്തില്ലാത്ത മട്ടില്. ഇത് കേട്ടം പ്രഭാവതിക്ക് കാര്യം മനസ്സിലായി. മോള് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തമ്പി നന്നായിട്ട് അഭിനയിക്കുന്നതാണ്. പ്രഭാവതി പറഞ്ഞു, ഇവിടെയുള്ളവരൊക്കെ ഇവിടെയുണ്ട്, അല്ല ആ ജാനകിനെ അഭിയൊന്നും കണ്ടില്ലോ, അവരിവിടെ ഇല്ലാന്ന് പറയണം. അവരെവിടെ പോയി? അവരെവിടെയോ പോയിരിക്കുമെന്ന് പറയണം. അല്ല പ്രഭാവതിയോട് ഇതൊന്നും പറയാറില്ലേന്ന് ചോദിക്കും. എന്നോട് ആരും ഒന്നും പറയാറില്ല, ഞാനൊന്നും ചോദിക്കാറുമില്ല. ഇപ്പൊ അവര് മാത്രമല്ലോ, ഈ പറയുന്ന അപർണയാണെങ്കിലും എവിടെ പോയാലും എന്നോട് പറഞ്ഞിട്ടല്ലോ പോണേ എന്ന് പറയണം. ഓ അങ്ങനെയാണോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ വീട് അബിയുടെയും ജാനകിയുടെയും പേരിലല്ലേ നിൽക്കും? അതിന് അല്ല, എൻ്റെ മോള അപർണ അറിയാലോ, എനിക്ക് ഒറ്റ മോളാണ് അവള്. അവള് വല്ലവരുടെയും തണലിൽ കഴിയേണ്ട കാര്യമൊന്നും അവൾക്കില്ലാന്ന് പറയണം. വലിയവരുടെയും തണലോ? അതെ, എൻ്റെ മോൾക്ക് ഈ വീട് വേണമെന്ന് പറയാ. അതെങ്ങനെ ശരിയാകും തമ്പി? ആ ഏട്ടൻ എഴുതി കൊടുത്ത് വെച്ചിരിക്കുന്ന ജാനകിക്കും അബിയുടെയും ജാനകിയുടെ അബിയുടെയും പേരിലല്ലേ, പിന്നെ എങ്ങനെ അത് അപർണയുടെ പേരിലേക്ക് അമ്മേൻ്റെ പേരിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് ചോദിക്കുക. അതൊന്നും എനിക്കറിയണ്ട. ശരിക്കും പറഞ്ഞാൽ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവകാശം ആർക്കാ? ഭാര്യയ്ക്കല്ലേ. അപ്പം മക്കളുടെ പേരിലൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള അവകാശം ഉള്ളിടത്തോളം വേറെ ആർക്കും അവകാശമില്ല. നിങ്ങൾ അബിയനെ വിളിച്ചിട്ട് പറ, ഇങ്ങോട്ടേക്ക് വരാൻ പറ എവിടെയാണെങ്കിലും, എന്നിട്ട് ഈ വീട് നിങ്ങളുടെ പേരിലേക്ക് എഴുതി തരാൻ പറ എന്ന് പറയാണ്. നിങ്ങളിത് എന്തൊക്കെയാ തമ്പി പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ എന്താ ശരിയല്ലേന്ന് ചോദിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ പേര് വീടാണ്, പിന്നെ നിങ്ങൾക്കൊന്നും പേടിക്കണ്ട, നിങ്ങളാരും ഭരിക്കാനും വരത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒന്നും ഒരാഗ്രഹമില്ല, ഞാനിവിടെ എവിടെയെങ്കിലും ഒതുങ്ങി കൂടി കഴിഞ്ഞോളാന്ന് പറയണം. ഇത് കേട്ടപ്പം തമ്പി പറഞ്ഞു, അത് നിങ്ങൾ പറയുന്നു, പക്ഷെ എനിക്കത് പോരല്ലോ. കാരണം നിങ്ങളുടെ പേരിലാ വീടെങ്കിൽ എൻ്റെ മോൾക്ക് ഇവിടെ ധൈര്യമായിട്ട് കഴിയാം. പക്ഷെ ആ ജാനകിയുടെ അബിയുടെ പേരിലുള്ള വീട്ടിൽ എൻ്റെ മോളെ കിടത്താണ്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണം. അതുകൊണ്ട് നിങ്ങളെ വിളിച്ച് കാര്യം പറ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് പോകുമെന്ന് അവരോട് പറ എന്ന് പറയണം. ഇത് കേട്ടതും പ്രഭാവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി.
ഇയാൾ എന്തൊക്കെയാ പറഞ്ഞു വരുന്നേ? അല്ല, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പ്രഭാവതിക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ സുമംഗല മുത്തശ്ശി പോയി കിടക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ പ്രഭാവതി അമ്മയ്ക്കും പോയി കിടക്കേണ്ടതായിട്ട് വരും. മര്യാദയാണ് മര്യാദ, അറിയാലോ. അല്ലെങ്കിൽ തമ്പിയുടെ തമ്പിയുടെ മോളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കിയതാണല്ലോ എന്ന് ചോദിക്കുകയാണ്. പ്രഭാവതിക്ക് അപകടം മണത്തു. ഇയാൾ രണ്ടും കരുതി കൂട്ടി വന്നിരിക്കുന്ന ഒരു കാരണവശാലും അത് സമ്മതിക്കില്ല. കാരണം ഇനി തന്റെ പേരിലേക്ക് വീടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ മിക്കവാറും കൊന്നിട്ടാണല്ലോ ശരി. ഈ പറയുന്ന അപർണയും തമ്പിയൊക്കെ ഈ വീട് കൈക്കലാക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യം പ്രഭാവതിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇയാൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. പിന്നീട് പ്രഭാവതി പറഞ്ഞു, അതേ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് തമ്പി ചിന്തിക്കണ്ട, തമ്പി പോകാൻ നോക്കാൻ പറയണം. ഇത് കേട്ടതും തമ്പി പറഞ്ഞതേ, ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് പറയാം. ഞാൻ അനുഭവിച്ചാളാ, ഇനി അനുഭവിച്ചിടത്തോളം കൂടുതലായിട്ടൊന്നും അനുഭവിക്കാമല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളോട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി അയാളെ അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.